US president Donald ട്രംപിന് നൊബേൽ പുരസ്കാര ശുപാർശയ്ക്ക് ഒരു സമാധാന കരാർ കൂടി. 37 വർഷമായി അതിർത്തി പ്രദേശത്തെ ചൊല്ലി ചോര ചിന്തിയ അസർബൈജാനും അർമേനിയയും ട്രംപിന്റെ മധ്യസ്ഥതയിൽ വൈറ്റ് ഹൌസിൽ വച്ച് സമാധാന കരാറിൽ ഒപ്പിട്ടു. ഇത്രയും നാൾ കൂടെ നിർത്തിയ അർമേനിയയെ റഷ്യ കൈയൊഴിഞ്ഞതോടെയാണ് trump കടന്നുകയറിയത്. രണ്ട് രാജ്യങ്ങളെയും വൈറ്റ് ഹൌസിലെത്തിച്ചതോടെ മേഖലയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുമുണ്ട്. 6 മാസത്തെ ഭരണത്തിനിടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നൽകണമെന്ന് അസർബൈജാൻ, അർമേനിയ ഭരണാധികാരികൾ.
ക്രിസ്ത്യൻ ഭൂരിപക്ഷ അർമീനിയയും മുസ്ലിം ഭൂരിപക്ഷ അസർബൈജാനും തമ്മിലുള്ള സംഘർഷത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു അസർബൈജാനും അർമീനിയയും. 1980കളിൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ രണ്ടും സ്വതന്ത്ര രാജ്യങ്ങളായി. അർമീനിയൻ വംശജർക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിലും അന്താരാഷ്ട്ര സമൂഹം അസർബൈജാന്റെ ഭാഗമായി അംഗീകരിക്കുന്ന നാഗോർണോ കരാബാഖ് പ്രദേശത്തിനു വേണ്ടിയുള്ള അവകാശവാദമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ പ്രധാന കാരണം. പർവ്വതത്തിലെ കറുത്ത പൂന്തോട്ടം എന്നർത്ഥം വരുന്ന ഈ പ്രദേശത്തെ ചൊല്ലി നിരവധി തവണ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ രക്തരൂഷിത യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 10 ലക്ഷത്തോളം ജനങ്ങൾ ഇരുപക്ഷത്തു നിന്നും പലായനം ചെയ്തു. ഓരോ പ്രാവശ്യവും ഐക്യരാഷ്ട്രസഭയും റഷ്യയും ഇടപെട്ട് സംഘർഷം ഒഴിവാക്കാറുണ്ടെങ്കിലും മേഖലയിലെ അന്തരീക്ഷം എപ്പോഴും യുദ്ധസമാനമാണ്. സാമ്പത്തിക ബലത്തിലോ സൈനിക ബലത്തിലോ അസർബൈജാനും അർമീനിയയും ഒരിക്കലും ലോക സമൂഹത്തിന് ഭീഷണിയല്ല. എന്നിട്ടും ഈ രാജ്യങ്ങൾക്കിടയിലെ സംഘർഷത്തിന് പിന്നിൽ പക്ഷം ചേരാൻ വൻ ശക്തികൾ എപ്പോഴും തയ്യാറായിരുന്നു. മതവും സാമ്പത്തികവും മുതൽ തന്ത്രപ്രധാനമായ മേഖല എന്നതും ഈ പ്രദേശത്തെ സംഘർഷം രാജ്യാന്തര ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. അർമീനിയയ്ക്ക് ആയുധബലം റഷ്യ കൊടുക്കുമ്പോഴും അസർബൈജാനോടുള്ള ചങ്ങാത്തം അവർ കാത്തുസൂക്ഷിച്ചിരുന്നു. എന്നാൽ 2023-ൽ നാഗോർണോ കാരബാഖ് അസർബൈജാനിൽ ലയിക്കുന്നതിനെ റഷ്യ പിന്തുണച്ചത് അർമീനിയയെ മാത്രമല്ല, രാജ്യാന്തര നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തി. റഷ്യ പിൻവാങ്ങിയതോടെ നാഗോർണോ കരാബാഖ് മേഖല അസർബൈജാൻ സൈന്യം പിടിച്ചെടുത്തു. തലമുറകളായി അവിടെ താമസിച്ചിരുന്ന 1 ലക്ഷത്തോളം അർമീനിയൻ ക്രിസ്ത്യൻ വംശജർ വളർത്തുമൃഗങ്ങളുമായി അർമീനിയൻ അതിർത്തി കടന്നു. റഷ്യ പിൻവാങ്ങിയിടത്തേക്കാണ് US president Donald ട്രംപിന്റെ കടന്നുകയറ്റം. അതും അസർബൈജാനും അർമീനിയയും തമ്മിൽ കാര്യമായ തർക്കങ്ങളൊന്നുമില്ലാത്ത അവസരത്തിലാണ് trump മധ്യസ്ഥനായി എത്തിയത്. US president Donald ട്രംപിന്റെ സാന്നിധ്യത്തിൽ വൈറ്റ് ഹൌസിൽ അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവും അർമീനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിൻയാനും സമാധാന കരാറിൽ ഒപ്പുവച്ചു. 35 വർഷത്തോളം ഇവർ ശത്രുക്കളായിരുന്നു. ഇനിയവർ സുഹൃത്തുക്കളായിരിക്കും. ഇനിയും ഒരുപാട് വർഷം അങ്ങനെ തന്നെയായിരിക്കും. നയതന്ത്ര ബന്ധം പുനരാരംഭിക്കാനും വ്യാപാരമുൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം പുനഃസ്ഥാപിക്കാനും ഇരു രാജ്യങ്ങൾക്കും അവസരം കൈവന്നിരിക്കുന്നു എന്ന് സമാധാന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടതിനു ശേഷം trump മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു സംഘർഷമുണ്ടായാൽ അവർ തന്നെ വിളിക്കുമെന്നും അത് പരിഹരിക്കുമെന്നും trump കൂട്ടിച്ചേർത്തു. സമാധാന കരാറിന്റെ അടിസ്ഥാനത്തിൽ അസർബൈജാന് US ഏർപ്പെടുത്തിയിരുന്ന ഉപരോധങ്ങൾ പിൻവലിക്കാനും തീരുമാനിച്ചു. ഇതിന് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് ട്രംപിന് നന്ദി പറഞ്ഞു. കരാറിന്റെ കേന്ദ്രബിന്ദു ട്രംപിന്റെ പേരിൽ നാമകരണം ചെയ്ത വ്യാപാര യാത്രാ ഇടനാഴിയാണ്. അസർബൈജാന്റെ നഖ് ചിവാനും അർമീനിയയ്ക്കും ഇടയ്ക്കാണ് തന്ത്രപ്രധാനമായ ഇടനാഴി. പുതിയ പാതയ്ക്ക് Trump Route for International Peace and Prosperity എന്നാണ് പേരിട്ടിരിക്കുന്നത്. തന്റെ പേര് നൽകണമെന്ന് പറഞ്ഞിട്ടില്ലെന്നും ഇത് വലിയൊരു ആദരവാണെന്നും trump വിനയാന്വിതനായി മാധ്യമങ്ങളോട് പറഞ്ഞു. കോക്കസസ് മേഖലയ്ക്കാകെ ഉപയോഗപ്പെടുന്ന ഈ ഇടനാഴിയുടെ വികസന പ്രവർത്തനങ്ങൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അത് trump തുറന്നു പറയുകയും ചെയ്തു. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിന്റെ വിശദാംശങ്ങളും നിയമപരമായ സാധുതയും ഒന്നും പുറത്തുവിട്ടിട്ടില്ല. സമാധാന കരാർ മഹത്തായ ചരിത്രമെന്ന് വിശേഷിപ്പിച്ച അർമീനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യാനും അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവും മധ്യസ്ഥതയുടെ പേരിൽ ഡൊണാൾഡ് ട്രംപിന് നൊബേൽ പുരസ്കാരം നൽകണമെന്ന് പറഞ്ഞു. ഈ ആവശ്യം മുൻനിർത്തി നൊബേൽ പുരസ്കാര കമ്മിറ്റിക്ക് സംയുക്തമായി ശുപാർശ കത്തയക്കുമെന്ന് അലിയേവ് പറഞ്ഞു. ട്രംപിനല്ലാതെ മറ്റാർക്കാണ് നൊബേൽ സമാധാന പുരസ്കാരത്തിന് അർഹതയെന്നും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചു. സമാധാന ദൂതനായ ട്രംപില്ലാതെ ഈ മുന്നേറ്റം സാധ്യമാകുമായിരുന്നില്ലെന്നും അദ്ദേഹമല്ലാതെ മറ്റാരാണ് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹനെന്നും ട്രംപിനെ അടുത്തിരുത്തി അർമീനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യാൻ പുകഴ്ത്തി. ഇതോടെ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നൽകണമെന്നാവശ്യപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം 5 ആയി.